ഇടിവെട്ടിയവന്റെ തലയിൽ പാമ്പ് കടിച്ചതുപോലെ ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിന് പണി കൊടുത്ത ബി ജെ പിക്ക് കിട്ടിയത് എട്ടിന്റെ പണിയാണ്. കേന്ദ്രത്തിൽ മദ്യനയ കേസിന്റെ പേരിൽ പ്രതിഷേധം ആളിക്കത്തുമ്പോൾ ബി ജെ പി കരുതിയത് ഇനി ഈ ഒരു പരിപാടി കൊണ്ട് എല്ലാവരെയും അങ്ങ് ഒതുക്കാമെന്നാണ്. എന്നാൽ ബി ജെ പിക്ക് തെറ്റി. കുഴികുത്തി സ്വന്തം കുഴിയിലേക്ക് ചാടുന്നത് ഇപ്പോൾ ബി ജെ പിക്ക് ഒരു ട്രെൻഡായി മാറിയിരിക്കുകയാണ്. പറഞ്ഞു വരുന്നത് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ മദ്യനയ കേസിലെ ബി ജെ പി അഴിച്ചുപണിയാണ്. മദ്യനയ കേസിലെ പണമിടപാടൊന്നും ഇ ഡിക്ക് തെളിയിക്കാനായിട്ടില്ല എന്നാണ് ഇന്ന് എ എ പി നേതാവ് അതീഷി മർലേന പറഞ്ഞത്. ഒരാളുടെ മൊഴിയുടെ മാത്രം അടിസ്ഥാനത്തിലാണ് ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കെജ്രിവാളിനെ കണ്ടിട്ടില്ല എന്ന ആദ്യ മൊഴി നൽകിയ വ്യവസായി Sarath Chandra Reddy E D arrest ചെയ്തതിന് പിന്നാലെ മൊഴി മാറ്റിയെന്നും അവർ പറയുന്നുണ്ട്. എന്നാൽ ഇവിടെയാണ് ബി ജെ പിയുടെ കള്ളക്കളി പൊളിയുന്നത്. മൊഴി മാറ്റാൻ വേണ്ടി ശരത് ചന്ദ്ര റെഡ്ഡിയെ ഇലക്ട്രൽ ബോണ്ടിലൂടെ ബി ജെ പിക്ക് പണം നൽകി എന്നുള്ളതാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. അതായത് മോദിക്ക് വരെ അറിയാവുന്ന ഈ ഒരു പ്രശ്നം ഇലക്ട്രൽ ബോണ്ട് വഴി പരിഹരിച്ചു. എന്നാൽ തെരഞ്ഞെടുപ്പിൽ ഡൽഹി ബി ജെ പിക്ക് ഒരു തിരിച്ചടിയായതോടെ കളം മാറി കളിച്ച ബി ജെ പിയുടെ നെടുനൂൺ ഒടിയുന്നതാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ ഇടപെടൽ മൂലം മദ്യനയ കേസിൽ മാപ്പുസാക്ഷിയാണ് ഇപ്പോൾ ഇയാൾ. നേരത്തെ തന്നെ ബി ജെ പിക്ക് ഇയാൾ മുപ്പത്തിനാല് കോടി രൂപ ബോണ്ടിലൂടെ നൽകിയെന്ന വിവരം പുറത്തു വന്നിരുന്നു. എന്നാൽ അൻപത്തിയഞ്ച് കോടി രൂപയാണ് ഇലക്ട്രൽ ബോണ്ടിലൂടെ ബി ജെ പിക്ക് ശരത് ചന്ദ്ര റെഡ്ഡി നൽകിയത് എന്നാണ് എ എ പി നേതാവ് ആരോപിച്ചത്. ഇ ഡി തന്നെ സമ്മർദ്ദത്തിലാക്കുന്നുവെന്ന് ശരത് ചന്ദ്ര റെഡ്ഡി വെളിപ്പെടുത്തിയിരുന്നുവെന്നും കെജ്രിവാളിനെ കണ്ടിട്ടില്ല എന്ന മൊഴി നൽകിയ ഉടനെ തന്നെ ഇ ഡി ശരത് ചന്ദ്ര റെഡ്ഡിയെ അറസ്റ്റ് ചെയ്തുവെന്നും എ എ പി നേതാവ് പറയുന്നുണ്ട്. ഈ വെളിപ്പെടുത്തൽ നടത്തിയതോടെയാണ് ബി ജെ പിയുടെ എല്ലാ കോട്ടയും തകർന്നടിയുന്നത്. മാത്രമല്ല, വീണ്ടും ഇലക്ട്രൽ ബോണ്ടിലെ അഴിമതി ബി ജെ പിക്ക് വലിയ തലവേദനയായി മാറിയത്. ആദ്യം കെജ്രിവാളിനെ കണ്ടുവെന്ന് ഇ ഡി കസ്റ്റഡിയിലിരിക്കെ ശരത്ത് മൊഴി നൽകിയിരുന്നു. എന്നാൽ പിന്നീട് അറസ്റ്റിന് ശേഷം ശരത്ത് ചന്ദ്ര റെഡ്ഡി ഇലക്ട്രൽ ബോണ്ട് വഴി അൻപത്തി അഞ്ച് കോടി രൂപ ബി ജെ പിക്ക് കൈമാറി. പിന്നാലെ നടുവേദന എന്ന കാരണം പറഞ്ഞ് ജാമ്യം നേടി. എന്നാൽ ഇ ഡി ജാമ്യം നൽകുന്നതിനെ എതിർത്തെങ്കിലും നടന്നില്ല. അതുകൊണ്ട് തന്നെ ഇ ഡി ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത് ബി ജെ പി അധ്യക്ഷൻ ജെ പി നഡ്ഡയാണെന്നും മദ്യനയ കേസിലെ പ്രതി പണം നൽകിയത് ബി ജെ പിക്കാണെന്ന് തെളിഞ്ഞുവെന്നും അവർ ദില്ലിയിൽ വിളിച്ച വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. ഇതെല്ലാം നടക്കുമ്പോഴും കൂടുതൽ കാലം തന്നെ അകത്ത് കിടത്താൻ കഴിയില്ല എന്നും പുറത്തിറങ്ങി തന്റെ വാഗ്ദാനങ്ങൾ നിറവേറ്റുമെന്നാണ് കെജ്രിവാൾ വെല്ലുവിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിലെ പ്രതിസന്ധികൾ അദ്ദേഹം കാര്യമായി എടുക്കുന്നില്ല എന്ന് വേണം പറയാൻ. മദ്യനയവുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ കെജ്രിവാളാണ് പ്രധാന സൂത്രധാരൻ എന്നാണ് ഇ ഡിയുടെ വാദം. ഈ വാദം മുഴങ്ങുമ്പോഴും അതിൽ കൃത്യമായ തെളിവുകൾ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഡൽഹി എക്സൈസ് നയം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ രൂപീകരിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനുമായി കെജ്രിവാൾ കോടിക്കണക്കിന് രൂപ ലഭിച്ചെന്നാണ് ഇ ഡി ആരോപിക്കുന്നത്. എന്നാൽ കെജ്രിവാളിനെതിരെ ഒരു രൂപയുടെ അഴിമതി പോലും ഇ ഡിക്ക് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ആം ആദ്മി പാർട്ടി ഉറച്ചു പറയുന്നത്. എന്നാൽ ഇതിന് പിന്നിൽ കളിക്കുന്നത് ബി ജെ പി ആണെന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നോട്ടില്ല, മുന്നോട്ട് തന്നെയാണെന്നാണ് കെജ്രിവാൾ വാദിക്കുന്നത്. അതുകൊണ്ട് ഇനി എന്തൊക്കെ സംഭവിച്ചാലും ജയിലിൽ കടന്നാലും അധികകാലം കടക്കേണ്ടി വരത്തില്ലെന്നും പുറത്തിറങ്ങുമെന്നും തന്റെ ജനങ്ങൾക്ക് വേണ്ടി വാഗ്ദാനങ്ങൾ പാലിക്കുമെന്നാണ് കെജ്രിവാൾ പറയുന്നത്.